നാളെ അവധി പ്രഖ്യാപിച്ച് കളക്ടർ. നാളെ ജൂലൈ 30 ബുധനാഴ്ച ദിവസം നാളെ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. പിന്നെ അതോടൊപ്പം തന്നെ ബസ് സമരം വീണ്ടും വരുന്നു. വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അനിശ്ചിതകാല ബസ് സമരം നടത്താൻ തീരുമാനിച്ചതായി ഹംസകുന്ന അറിയിച്ചു. ചെയർമാൻ ഹംസകുന്ന അറിയിച്ചു. ഓഗസ്റ്റ് 1 തൃശ്ശൂർ ചേരുന്ന യോഗത്തിൽ തീരുമാനം എടുക്കാനായി തീരുമാനിച്ചതായി ഹംസകുന്ന അറിയിച്ചു. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് വർധനവിനെ സംബന്ധിച്ചുള്ള വിവിധ കാര്യങ്ങൾ തീരുമാനമാകാത്ത തുടർന്നാണ് സമരം എന്ന് പുള്ളി വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് വെച്ച് സെക്രട്ടറി ബസ് ഉടമകൾ നടത്തിയ ചർച്ചയിൽ തീരുമാനമാകാത്ത തുടർന്നാണ് നാളെ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട വിദ്യാഭ്യാസ ക്യാമ്പിലുള്ള എല്ലാ കോളേജുകൾക്കും സ്കൂളുകൾക്കും അവധിയാണ്. അംഗൻവാടിക്കും എല്ലാ സ്കൂളുകൾക്കും കോളേജുകൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും ഒക്കെ അവധിയാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ.